ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമുക്കിന്ന് ലോൺലിനെസ് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ എന്താണെന്ന് നോക്കാം. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളതല്ല, ആളുകളുണ്ടായിട്ടും നമുക്ക് അവരുമായിട്ടങ്ങ് സന്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് പല കാരണങ്ങളെ കൊണ്ടുണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മളെ ആളുകളങ്ങ് മാറ്റി നിർത്തുക എന്ന് വെച്ചാൽ സോഷ്യൽ ഐസൊലേഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ ഇമോഷണൽ നെഗ്ലക്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ പറയുന്ന നമ്മളുടെ വൈകാരികമായ വിഷമങ്ങൾ, കാര്യങ്ങൾ മറ്റുള്ളതൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാതിരിക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മാനസികമായിട്ട് തകരുന്ന ഒരവസ്ഥ, അപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ ലോ സെൽഫ് വേർത്ത് എന്ന് പറയുന്നുണ്ട്. ലോ സെൽഫ് വേർത്ത്, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വില മതിപ്പില്ലാണ്ടിരിക്കുക. നമ്മൾ ഒന്നിനും കൊള്ളൂല, അല്ലെങ്കിൽ നമ്മളെ ആർക്കൊരു വിലയില്ല, നമ്മളെല്ലാവരും അങ്ങ് ചെറുതാക്കാണ്, കൊച്ചാക്കാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ ഒരവസ്ഥ. ഇങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ സാധാരണ എന്ന് വെച്ചാൽ ഒന്ന് നമ്മളെ കാരണം കൊണ്ടായിരിക്കാം, നമ്മളുടെ ചിന്താരീതി കാരണം. മറ്റൊന്ന് ആളുകളുടെ അടുത്തുനിന്ന് സമൂഹമായിട്ട് നമ്മളെ അങ്ങ് മാറ്റി നിർത്തുന്നൊരവസ്ഥ. ഏതായാലും ഒറ്റപ്പെടൽ ശരിക്കും ഒരു ശിക്ഷയാണെന്ന് ആരും മനസ്സിലാക്കണ്ട. ഒറ്റപ്പെടൽ ഒരു പരീക്ഷണമാണ്. ശരിക്കും അള്ളാഹു തആല പറയുന്നുണ്ട്, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അള്ളാഹു തആല അല്ലേ ഒരു ചെരുപ്പിൻ്റെ വാറിനേക്കാൾ നമ്മളോട് അടുത്തിരിക്കുന്ന, വെച്ചാൽ അത്രത്തോളം അടുപ്പത്തിലാണ് നമ്മളോട്. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കല്ല. നമുക്ക് ശരിക്കും നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് നമുക്ക് പടച്ചോൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നത്. മനസ്സിന് പെയിൻ ഉണ്ടെങ്കിൽ പോലും, നമ്മുടെ മാനസികമായിട്ട് നമുക്ക് വേദന ഉണ്ടെങ്കിൽ പോലും റബ്ബിൻ്റെ ഒരു സാന്നിധ്യം അവിടെ നമുക്ക് കിട്ടും. അപ്പോൾ ശരിക്ക് ആ ഒരു പരീക്ഷണത്തിലൂടെ നമുക്ക് പടച്ചോനോട് അടുക്കാൻ പറ്റും. അത് ഒരുപാട് സേഫ് പലർക്കും നമുക്കൊക്കെ അറിയാം, നമുക്ക് എപ്പോഴാണോ വേദന വരുന്നത്, എപ്പോഴാണോ നമ്മൾ വിഷമം അനുഭവിക്കുന്നത്, നമുക്ക് എപ്പോഴാണോ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടുള്ളത്, അപ്പോഴാണ് ശരിക്കും നമുക്ക് റബ്ബിനോട് അടുക്കാൻ കൂടുതൽ സാധിച്ചിട്ടുള്ളത്.
അപ്പോഴാണ് നമുക്ക് റബ്ബിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ശരിക്കും ഒരുപാട് സന്തോഷത്തിലാണെങ്കിൽ നമ്മളങ്ങ് വല്ലാണ്ടങ്ങ് മതി മറക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഒന്നും നമുക്ക് കൂടുതലൊന്നും ചിന്തിക്കാനൊന്നും നമുക്ക് ഉണ്ടാവാറില്ല. കാരണം എന്തിനും നമുക്ക് നമ്മളെ കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ള ഒരു ചിന്താഗതി വരാറുണ്ട് നമുക്ക്. എന്നാൽ ഈ ഒരു അങ്ങനെയുള്ള ഒരു ചില അവസ്ഥകളിൽ നമ്മൾ വേദനിച്ച് വിഷമിച്ച് കഴിയുന്ന സമയങ്ങളിൽ നമ്മൾ വല്ലാതെ റബ്ബിലേക്ക് ആശ്രയിക്കാറുണ്ട്, റബ്ബിനെ വിളിക്കാറുണ്ട്, റബ്ബിനെ സ്മരിച്ചുകൊണ്ടിരിക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് റബ്ബിലേക്ക് അടുക്കാൻ പറ്റാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒറ്റപ്പെടുക എന്നുള്ളത് ഒരു പരീക്ഷണമല്ല, ശിക്ഷയല്ല, പരീക്ഷണമാണ്. മാത്രമല്ല, ഒറ്റപ്പെടൽ നമ്മളെ ആരും മാറ്റി നിർത്തിയാലും നമ്മൾ ശരിക്കും നമ്മളെ കാരണം കൊണ്ട് ആണെങ്കിലും നമ്മളതിനെ പിന്നെ നമ്മൾ വകതിരിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. മറ്റൊന്ന് മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെട്ടതാണെങ്കിൽ ശരിക്കും അപ്പോഴും നമ്മൾ ഒറ്റപ്പെടുന്നില്ല, റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. ഇന്നല്ലാഹു മഅന. അതല്ലെങ്കിൽ പടച്ച റബ്ബിൻ്റെ ആ ഒരു താങ്ങ് അല്ലെങ്കിൽ റബ്ബിൻ്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനാവുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് കരുത്തുള്ള ആളുകളാവും. കരുത്ത് ശരിക്കും നമ്മളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നത് നമ്മളെ ഒന്നുകൂടെ കരുത്തരാക്കാനാണ് എന്നാണ് ദീന് പറയുന്നത്. നമ്മളിൽ ഒന്നുകൂടെ സൈക്കോളജി ആണേലും അത് തന്നെയാണ് പറയണത്. പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യൻ കരുത്തുള്ളവരാകുന്നു. മാനസികമായിട്ട് പല എന്തിനേയും നേരിടാനുള്ളൊരു ശേഷി അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റപ്പെടുന്നതിന് ആരും വിഷമിക്കണ്ട. ഒറ്റപ്പെടുക എന്നുള്ളത് ഒരു ശിക്ഷയൊന്നുമല്ല. അതൊരു നമുക്ക് കരുത്തുണ്ടാവാൻ, അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് നമ്മളെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ നമുക്ക് തരുന്ന ഒരു പരീക്ഷണ സമയം മാത്രമാണ്. അതങ്ങ് കവച്ചു വെച്ചാൽ പിന്നെ നമ്മളങ്ങ് ജയിക്കലാണ്. പിന്നെ നമുക്ക് ഒന്നിനെയും പേടിയില്ല എന്നുള്ളതല്ല, എല്ലാത്തിനെയും നമുക്ക് ഒരു വിധം നമുക്കതിനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ, അതുപോലെ റബ്ബിലേക്ക് എടുക്കുന്നത് വഴി നമുക്ക് പടച്ചോനിൽ തവക്കൽ ചെയ്യാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൽ അങ്ങ് നമുക്ക് അള്ളാഹുവിലേക്ക് അങ്ങ് അടുക്കാനും അവൻ്റെ തൃപ്തി നേടാനും സാധിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.